നമുക്കിപ്പോൾ കുറച്ചുകൂടെയും വീതിയുള്ള നല്ല റോഡ്, നല്ല റോഡ് തന്നെ, വീതി കൂടി. എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നൈമിഷാരണ്യത്തിലേക്ക് വരുന്നവർക്ക് Lucknow വരാനുള്ള മെയിൻ റോഡാണ് ഇത്. അപ്പോൾ അതവർ കുറച്ചുകൂടെയും വീതി കൂട്ടി നന്നാക്കി വെച്ചിരിക്കുകയാണ്. പൊതുവേ യു പിയിലെ റോഡ് എനിക്ക് ഇതേവരെ മോശം റോഡ് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല റോഡുകളാണ്. നമ്മൾ രാജസ്ഥാനിൽ നല്ല റോഡ് കണ്ടു, ഹരിയാനയിൽ നല്ല റോഡ് കണ്ടു. ഹരിയാന പിന്നെ ഹൈവേ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ, ഹരിയാന നല്ല റോഡായിരുന്നു. പഞ്ചാബ്, ഇപ്പോൾ UP അതെ നല്ല അടിപൊളി റോഡുകൾ കേട്ടോ. സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാം പരന്ന പ്രദേശമല്ലേ ഈ കാണുന്നതൊക്കെ, ഈ പറഞ്ഞതൊക്കെ. അപ്പം അതുകൊണ്ട് നല്ല റോഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നാളുകൾ നിൽക്കും. പക്ഷെ നല്ല റോഡ് ആദ്യം ഉണ്ടാക്കണം. എന്തായാലും കൊള്ളാം, നല്ല റോഡ്. നമ്മൾ ശരിക്കും സീതാപൂർ ടച്ച് ചെയ്ത് പോകാനായിരുന്നല്ലോ പ്ലാൻ. അപ്പം അതുവഴി പോകുമ്പോൾ വേറെ റൂട്ടാണ് Ayodhya യ്ക്ക് പോകാൻ. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പിൽ ചക്രതീർത്ഥ തെറ്റായി കിടക്കുന്നത് ഇവിടെയുള്ള നാട്ടുകാർ കൃത്യം കാണിച്ചു തന്നതുകൊണ്ട് നമുക്ക് സീതാപൂർ പോകേണ്ടി വരില്ല ഇന്ന്. അപ്പോൾ നമ്മൾ Lucknow വഴിയാണ് Ayodhya പോവുക. Lucknow വിൻ്റെ ഏറ്റവും സിറ്റിയുടെ സെൻറ്ററൊന്നും നമ്മൾ ടച്ച് ചെയ്യില്ല, കാരണം ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് യു പിയുടെ ക്യാപിറ്റലും കൂടെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കൊക്കെ ആയിരിക്കും. അപ്പം വെറുതെ തന്നെ തിരക്കിൽ പോയി ചാടുന്നതെന്ന് വിചാരിക്കുക. അതുകൊണ്ട് Lucknow വഴി നമ്മൾ Ayodhya പോകും. മഴക്കാറ് കാണാനുണ്ട്, ഇന്നലത്തെ പോലെ പെയ്യോന്നറിയില്ല, നോക്കാം. നമ്മൾ Lucknow വിലേക്ക് പോയിട്ട് Lucknow നിന്ന് അവിടെ decathlon ഉണ്ട്. ഡെക്കാത്തലോണിൽ കയറി റെയിൻ കോട്ട് പാൻ്റ് ഒരെണ്ണം വാങ്ങണം. കാരണം ഇത് കീറിയിട്ടേ വെള്ളം ഞാൻ കുറേ തവണ ശരിയാക്കാനൊക്കെ നോക്കി, പക്ഷേ എപ്പോഴും നനയുമ്പോൾ വെള്ളം കയറുന്നുണ്ട്. അപ്പം അത് വേണ്ടാന്ന് വിചാരിക്കുക. നമ്മളിതാ ഇപ്പം Lucknow എത്തിയിട്ടുണ്ട്. ഇനി ശരിക്കും ടൗൺ ടച്ച് ചെയ്യണമെന്ന് വിചാരിച്ചില്ല. ഇവിടെ ഡെക്കാത്തലോണിൽ പോയി ഒരു റെയിൻ കോട്ട് വാങ്ങി, പറ്റിയ ഒരു നല്ല ചെയിൻ ലൂബും വാങ്ങി കുറച്ച് അടിച്ചിട്ട് സ്ഥലം വിടാം. ഇവിടെ ഈ കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, മഴ വരും വെയിൽ വരും. മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൂടി കെട്ടിയ ഒരൊറ്റ പെയ്ത്താട്ടോ, കുറച്ച് സമയം ശക്തിയിൽ പെയ്യും പിന്നെ പോവും. ശരിക്കും ഇതൊക്കെയാണ് മേഘവിസ്ഫോടനം എന്നും പറയുക. നമ്മളെവിടെ ചെന്നാലും മഴയാണ് കൂടെ, അതാണ് ഞാനീ ആലോചിക്കുന്നത്. ഇവിടെ ഒന്നും പെയ്തിട്ടില്ല, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ തോന്നുന്നു. എത്തുമ്പോഴേക്കും മഴ കണ്ടില്ലേ, എന്താണാവോ. കൊച്ചിയിലെ മെട്രോ, കൊച്ചിയിൽ മഴ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ മെട്രോൻ്റെ അടിയിൽ കൂടെ പോയാൽ മഴ നനയില്ല. ഇത് Lucknow മെട്രോ. ഇതേതാണ് ലേക്ക് രാജ് മാർക്കറ്റ്. എൻ്റെ അമ്മേ, മഴ കൊണ്ട് നോക്കാം ആൾക്കാർ കുട്ടികളൊക്കെ കയറി നിൽക്കുന്ന.
ഓ, എന്തൊരു മഴയെന്നറിയോ? ആ നേരത്തെ കണ്ട ഇരുണ്ട മേഘങ്ങളെല്ലാം കൂടിയും പൊട്ടി വീണു. ഉത്തർപ്രദേശിൻ്റെ ക്യാപിറ്റലായ Lucknow, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. മഴയൊക്കെ മാറി ആകെ നനഞ്ഞ് ഇതായിട്ടുണ്ട് മൊത്തം Lucknow ടൗൺ. അങ്ങനെ ഇതാ നമ്മൾ ഉത്തർപ്രദേശ് Lucknow വിലെ decathlon ഇൽ. എൻട്രി എവിടെയാണാവോ? അത് ശരി, ഇത് പൂട്ടി കിടക്കുക കേട്ടോ. വെസ്റ്റ്. ഓ, ഇത് ഷിഫ്റ്റ് ചെയ്തത്രേ. ഇതിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? Lucknow വിലെ Lulu Mall ഇൽ. ഓക്കെ, അവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ മാറണം. അതും എൻ എച്ച് കൂടെ. അതുകൊണ്ട് വലിയ സുഖം, ട്രാഫിക് ഇല്ലല്ലോ Lucknow ടൗണിൻ്റെ. Lulu Mall Lucknow. സ്വപ്നത്തിൽ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ Lucknow വിലേ വരണമെന്ന് വിചാരിച്ചതല്ല, Lucknow വിലെ ലുലുവിൻ്റെ ഉള്ളിലെ ഡിക്കാത്തലോണിലേക്ക്. എനിവേ കൊള്ളാം. ഈ നേരെ കാണുന്നത് Lucknow വിലെ സ്റ്റേഡിയമാണ്. E K A N A, Ekana ആയിരിക്കും പ്രൊനൗൺസിയേഷൻ. ഏക്കാന സ്റ്റേഡിയം ഈ കാണുന്നത്. ഓ, Lucknow വിലെ phoenix Mall ആണ് ഈ കാണുന്നത്. എൻ്റെ അമ്മ, എന്താ വലുപ്പം, നല്ല വലുതാണല്ലോ. അങ്ങനെ ഇതാ നമ്മൾ Lulu Mall Lucknow വിലെ ലുലുവിലേക്ക്. പാർക്കിംഗ് പാർക്കിംഗ് ചെയ്താലേ ഇതാണ് Lucknow വിലെ Lulu Mall. ഞാൻ മോളൊന്നും മൊത്തം നടന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നൊന്നുമില്ല, കാരണം എല്ലാ മോളും പോലെ തന്നെ ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഏകദേശം നമ്മുടെ കൊച്ചി മോളിൻ്റെ അത്രയും വലിപ്പം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ, ഇതിപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ഇങ്ങനെ പല പല ഔട്ട്ലെറ്റ്സ് മുഴുവൻ നടന്ന് കാണിക്കാൻ വയ്യ, ഞാൻ നേരത്തെ പറഞ്ഞു. ഇതുണ്ടല്ലേ, മൊത്തം ഒന്ന് രണ്ട് രണ്ട് നിലയാണുള്ളത്. പക്ഷെ അത്യാവശ്യം പരന്ന് കിടക്കുകയാണ് ഏരിയ. ഒരുവിധം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ. ഓക്കെ അല്ലേ, നല്ല നീളത്തിലാണ് മോളുള്ളത്. അത്യാവശ്യം ഇതേപോലെ അപ്പുറത്തേക്കും സെക്ഷൻസ് കാണാം. ഇതുണ്ടല്ലേ, കൊള്ളാട്ടോ. ഷേപ്പ് ഡിസൈൻ വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഏകദേശം സെയിമാണ്. കാണാനൊക്കെ നന്നായിട്ടുണ്ട്. ലുലു Lucknow. ഓക്കെ, നമുക്ക് പതുക്കെ സ്ഥലം വിടാം, കാരണം വൈകുന്നതിന് മുമ്പ് എത്തണം അവിടെ. ഓക്കെ, ഏറ്റവും മുകളിൽ ഒരുപാട് ഫുഡ് കോർട്ട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ ഒരു തൈര് സാദം കഴിക്കാൻ വന്നതാ. കുറച്ച് എരിവും പുളിയൊന്നും ഇല്ലാത്ത എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി തോന്നി. ഓക്കെ, അപ്പോൾ പതുക്കെ സ്ഥലം വിടാം. ആ ഹൈപ്പറിൽ കയറാതെ എങ്ങനെയാണ് പോവുക? ഒന്ന് ഹൈപ്പറും കൂടെ കാണാമെന്ന് വെച്ചു. വലുതാട്ടോ, നമ്മളുടെ കൊച്ചി ലുലു പോലെ തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ Lulu Mall ഇന് വിടാം Lucknow വിലെ, ഒപ്പം Lucknow സിറ്റിക്കും വിടാം. നമുക്ക് സമയം കുറവാണ്, വേഗം പോണം, മഴയുണ്ട്. ഈ കാണുന്നത് Lucknow വിലെ ഹൈക്കോർട്ടാണ് കേട്ടോ. കുറേ ഗേറ്റുകൾ കാണാം. വാ, എന്താ ബിൽഡിങ്, Lucknow high court. ദേ മുകളിൽ കൂടെ മെട്രോ, Lucknow മെട്രോ. കളർ വ്യത്യാസമുണ്ട്, ഒരു റെഡും ക്രീം കളർ പോലെ. എപ്പോൾ വേണമെങ്കിലും അടുത്ത മഴ പെയ്യും. നമ്മളിവിടെ Lucknow വിലെ സൂപ്പർ റൈഡർ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിൽ വന്നതാണ്. അപ്പോൾ അവർ ഫ്രീ ആയിട്ടൊരു കീ ചെയിനും തന്നു. ഒന്നുമില്ല, ഒരു ചെയിൻ ലൂബ് വാങ്ങാനും വണ്ടി ഒന്ന് ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്തതാണ്. ഇനി നേരെ Ayodhya. ഒരുപാട് വൈകി, മൂന്ന് മണിക്കൂർ വേണം. എൻ്റെ ഹെൽമെറ്റിലെ ആൻറ്റി ഫോഗ് വൈസറും കൂടെ എടുത്തങ്ങ് കളഞ്ഞു. എന്താ ക്ലാരിറ്റി എന്നറിയപ്പം കണ്ണ് മര്യാദയ്ക്ക് കാണാം, ഇല്ലെങ്കിൽ ഭയങ്കര സ്ക്രാച്ചായിട്ട് എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എന്ത് സുഖമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് Lucknow Ayodhya ഹൈവേയിലാണ്. ഹൈവേ മോശം ആണ് എന്ന് തന്നെ പറയാം, കാരണം ഹൈവേ അല്ല, വീതിയൊക്കെ ഉണ്ട്, പക്ഷേ കുഴികളുണ്ടല്ലേ. റോഡ് ഈ ഇരുട്ടത്ത് ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടംപോലെ കുഴികളുണ്ട്. വലിയ കുഴികൾ കണ്ടിട്ടില്ല ഇതുവരെ എന്തായാലും, പക്ഷേ അടർന്നു പോയ ഒരുപാട് കുഴികൾ കാണാം. അപകടമാണ്, സൂക്ഷിക്കണം. എനിവേ നൂറ് കിലോമീറ്ററോളം ഓടാനുണ്ട് Ayodhya എത്താൻ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് പകൽ. ഓക്കെ. ദൈവമേ, പണി പാളി. ഇത് നോക്കി, Ayodhya യിലുള്ള സീനാണ് ഈ കാണുന്നത്.
ഭഗവാനെ, ഇത് നോക്ക്, യൂബറീസിൻ്റെ ഇതാണ് റെഡിയാക്കിയത്. കൊരങ്ങന്മാരെല്ലാം പിച്ചി ചീന്തി കീറിയെടുത്ത്. ദൈവമേ, സീറ്റ് കീറി. ഷടാ, നേരം വെളുത്തപ്പോൾ തന്നെ ഇതാ കാണുന്നത്. മൊത്തം കീറി പറിച്ച് ഈ കോട്ടും ഇതെല്ലാം നോക്ക് പിച്ചി ചീന്തി വെച്ചിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ യൂബറീസ് ബാഗായിരുന്നു, ഉപയോഗിക്കാതെ വെച്ചതാ. ഏ കീറി പറിച്ച് ഞാൻ എൻ്റെ മുകളിൽ യൂബറീസൊക്കെ ദേ ഈ സ്റ്റിക്കർ കൊണ്ട് കവർ ചെയ്ത് വെച്ചതായിരുന്നു. ഏ അതും ബെൽറ്റും എല്ലാം പിച്ച് ചീന്തി, റെയിൻകോട്ടിൻ്റെ കഷ്ണം, സീറ്റിൻ്റെ പീസ്. ഇനി ഇത് മഴ പെയ്ത് വെള്ളം കയറി കഴിഞ്ഞാൽ സീനാണ്. ശ്ശേ, കൊരങ്ങന്മാർ പണി രാവിലെ തന്നെ. ദൈവമേ, വല്ല വയറിംഗ് ഒന്നും കടിച്ചു തിന്നിട്ടില്ല എന്ന് വിചാരിക്കുക. ശ്ശേ, എന്ത് പറയാനാ, കൊരങ്ങനായിപ്പോയില്ലേ. മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു, കൊരങ്ങനായിപ്പോയി. ശരി, ഇതുണ്ടോ ഈ നേരെ കാണുന്ന ഗ്യാപ്പുണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഉള്ളിലേക്ക് പോയാലാണ് അവിടെ പുതിയ രാമക്ഷേത്രത്തിൻ്റെ പണി നടക്കുന്നത്. അങ്ങോട്ടേക്ക് പക്ഷേ ക്യാമറയോ ഫോണോ ഒരു സാധനമോ ഒന്നും അലൗഡ് അല്ല. ഓക്കെ, എൻ്റെ വണ്ടി രാവിലെ കുരങ്ങന്മാർ എത്ര എണ്ണാന്നറിയോ, ഒരു ആറെട്ടെണ്ണം കയറിയിരുന്ന് കടിച്ച് നശിപ്പിച്ച്. നോക്ക്, മിററിൻ്റെ ഇതൊക്കെ കടിച്ച് നശിപ്പിച്ച്. വണ്ടിയുടെ ബാക്കിലുള്ള സീറ്റ്, ബാക്ക് സീറ്റിലുള്ള ബാഗുണ്ടല്ലോ, അത് കടിച്ച് കീറി നാശാക്കി. അതിൻ്റെ ഒരു കവറുണ്ട്. സംഭവം എൻ്റെ പഴയൊരു റെയിൻ കോട്ട് ഞാൻ അതിൻ്റെ കവർ പോലെ ഉപയോഗിക്കുക. അതൊക്കെ വലിച്ച് കീറി സീറ്റ് കീറി അതിൻ്റെ ഒരു പീസ് മാന്തിയെടുത്ത്, ചെറിയൊരു പീസ്. എല്ലാം ഞാൻ തൽക്കാലം ഇപ്പോൾ ത്രീ എമ്മിൻ്റെ ടേപ്പ് വെച്ച് മൊത്തം ഇരുന്ന് ഒട്ടിച്ചു. ഒരു മണിക്കൂറെടുത്ത് ഫുൾ ഒട്ടിക്കാൻ. എല്ലാം റെഡിയാക്കി. അങ്ങനെ ഇതുണ്ടല്ലേ രണ്ട് സൈഡും. ഈ വണ്ടി ഓടിക്കുമ്പോൾ അറിയാം വേറെ എന്തെങ്കിലുമൊക്കെ ഇളക്കിയെടുത്തിട്ടുണ്ടോ. എന്ത് ചെയ്യാനാ, കോരങ്ങന്മാരല്ലേ. നമ്മളങ്ങനെ പതുക്കെ Ayodhya വിടുകയാണ്. Ayodhya എനിക്ക് നിങ്ങളൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല എന്നറിയാം. കാരണം അവിടെ രാമക്ഷേത്ര ആ ഭാഗമൊക്കെ ഫുള്ള് എന്താ പറയുക, സെക്യൂരിറ്റി റീസൺ കാരണം എല്ലാം ഫുൾ ബ്ലോക്ക് ചെയ്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മുക്കിനും മൂലിലും പോലീസുകാരുമുണ്ട്. ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. നമ്മളിനിയിപ്പോൾ പോകുന്നത് പ്രയാഗ്രാജിലേക്കാണ്. Prayagraj പോയി അവിടുന്ന് വാരണാസി, കാശി. ഓക്കെ, വെറും പ്ലെയിൻ ഹൈവേ കേട്ടോ, സിംഗിൾ ലൈൻ ആട്ടോ ഇങ്ങോട്ട്. പക്ഷേ റോഡ് നല്ലതാ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യാത്തതാ. പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ നമ്മൾ ഓടി ഓൾറെഡി. Prayagraj എത്താനായി. ഏ എത്താനായിട്ടില്ല, ഒരു എഴുപത് കിലോമീറ്റർ ഓടി. ഇവിടെ ഇങ്ങനെ വേഗം കവറായി കിട്ടും ഡിസ്റ്റൻസ്.
നമുക്ക് അവസാനത്തെ ഒരു അറുപത് കിലോമീറ്റർ ഫോർ ലൈൻ ഹൈവേ കിട്ടി. നല്ല ഉഷാറാണ്, കോൺക്രീറ്റ് ആണ് ഫോർ ലൈൻ. അല്ലാത്ത ടു ലൈൻ ഹൈവേയും നല്ല റോഡ് തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണമല്ലോ. വാ, UP ഹൈവേ ആണ്, N H I N N H ആണിത്. കുറേ ദൂരമായി ഇങ്ങനെ, ഇനി എത്ര ദൂരം കൂടെ എന്നറിയില്ല. പക്ഷേ വളരെ മോശം അവസ്ഥയിലാണിത്. വേസ്റ്റ് അല്ലേ വണ്ടികൾ പോകുന്നതും വരുന്നതൊക്കെ. അങ്ങനെ ഇതാ ആ റോഡ് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ, മോശം കുറച്ച് ദൂരം, പിന്നെ ശരിയായി. നമ്മളിതാ ഗംഗ എന്നാണ് ഏറ്റവും മുകളിൽ എഴുതിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതാ Prayagraj ടൗണിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് sangamam എന്നുള്ളത് നോക്കണം. യമുനയും ഗംഗയും ഒന്നിക്കുന്ന സ്ഥലമാണ് Prayagraj. പ്രയാഗ് എന്ന് പറഞ്ഞാൽ രണ്ട് നദികൾ, രണ്ടോ കൂടുതലോ നദികൾ ഒന്നിക്കുന്ന സ്ഥലത്തിനാണ് പ്രയാഗ് എന്ന് വിളിക്കുക. ഗംഗയും യമുനയും ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് നദികളാണ്. അതുകൊണ്ടാണ് Prayagraj, രണ്ട് വലിയ നദികൾ ഒന്നിക്കുന്ന സ്ഥലം Prayagraj. വാ, ഇത് ഗംഗയാണോ അതോ കുളമാണോ? കാരണം ഇവിടെയൊക്കെ ചിലപ്പോൾ പറയും ഗംഗയുടെ ഒരറ്റത്ത് നിന്നാൽ മറ്റേ അറ്റം ചിലപ്പോൾ കാണില്ല അത്ര, അത്രയും വീതിയിൽ ഗംഗ ഒഴുകാറുണ്ട് എന്ന്. ഇവിടെയുള്ള ആൾക്കാരുടെ ഡ്രൈവിങ്ങിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു മോശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്ന് ഇവിടുത്തെ ഒരു ലോക്കൽ വിശ്വാസം തോന്നുന്നു UP യിൽ വണ്ടി നീങ്ങണമെങ്കിൽ ഹോണും കൂടെ അടിക്കണം എന്നുള്ള ഒരു വിശ്വാസമേ. വെറുതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും, വെറുതെ ഒരു കാര്യമില്ലെങ്കിലും. പിന്നെ തീരെ ശ്രദ്ധയില്ലാതെ ഓടിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് UP യിൽ, ഭയങ്കര കഷ്ടമാണ്. ഹായ്, ഇതാ എത്തി നമ്മൾ Prayagraj. ഓ നോക്ക് ഇതിൻ്റെ വീതി, എന്താ വീതി! ഓ എന്താ ഭംഗി കാണാൻ. സൂര്യനോട് അസ്തമിക്കാൻ പോകുന്നുണ്ട്. നാല് അമ്പതാണ് സമയം. Prayagraj എന്താണെന്നറിയാം ഇതിൻ്റെ നീളം പാലത്തിന്? നല്ല വലിയ പുഴയാട്ടോ അവിടെ. എന്താ അതിൻ്റെ വീതി, പാലത്തിൻ്റെ നീളവും പുഴേൻ്റെ വീതിയും ഗംഭീരം. നിറയെ വെള്ളം കാണാം. പുഴ നിറഞ്ഞൊഴുകുമ്പോൾ എപ്പോഴും ഒരു സന്തോഷം കേട്ടോ. ഇതിപ്പോൾ ചേർന്ന് കഴിഞ്ഞ ശേഷമാണോ അതോ അതിന് മുമ്പുള്ളതാണോന്നറിയില്ല. നോക്കട്ടെ എവിടെയാ sangamam. പുറത്ത് റെയിൽവേ പാലം.
യെസ്, മാപ്പിട്ടു. നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത പുഴ ഗംഗയും യമുനയും ചേർന്ന ശേഷമുള്ള ഗംഗയാണ്. അതായത് യമുന അവിടെ കഴിയും, പിന്നെ യമുനയില്ല, യമുന ഗംഗയുടെ ഭാഗമായി മാറും. അപ്പോൾ ഈ ഗംഗയാണ് നമ്മളിന്ന് വൈകുന്നേരം കാശി എത്തുമ്പം, രാത്രിയാവും, രാത്രി കാശി എത്തുമ്പോൾ കാണുക. അതിന് മുമ്പുള്ള എന്ത് വൃത്തികെട്ടവന്മാരാ, ഒന്നും പറയണ്ട. വാള് വെക്കുന്ന പോലെയാണ് മുറുക്കി തുപ്പുന്നത്, വായ നിറയെ ഉണ്ടാവും. വൃത്തികെട്ട ഒരു ശീലാന്നറിയാം ഇവിടെയുള്ള ആൾക്കാർ, എന്ത് പറയാനാ. ഇതല്ലേ ഇവിടെ ഫുൾ കാല് ഗ്രൗണ്ടുകൾ ഇഷ്ടം പോലെ, എത്ര ദൂരാന്നറിയോ ഗ്രൗണ്ടുകൾ. ഇതൊക്കെ ഈ എന്താ പറയുക, കുംഭമേള വരുന്ന സമയത്ത് ഫുൾ ഷെഡുകളും ടെൻറ്റും കടകളും പോലീസ് ചെക്ക് പോസ്റ്റ് ക്യാമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. മെഡിക്കൽ ടീമിൻ്റെ സ്പോട്ടും എല്ലാം. ഓ, എത്ര വലുതാ ത്രിവേണി മാർഗ്. ഇങ്ങോട്ടേക്കാണ് ത്രിവേണി sangamam. എൻ്റെ മോനെ എന്താ വ്യൂ. ഓ ഗംഗ. ഓ ഇതാട്ടോ ത്രിവേണി sangamam. അവിടെ വലതുവശത്ത്, അപ്പുറത്തുനിന്ന് യമുനയും ഇവിടുന്ന് ഗംഗയും രണ്ടും കൂടെ അങ്ങോട്ട് ചേരുകയാണ്. എന്താ വലുപ്പം. ഓ ഇതൊക്കെ ചിലപ്പോൾ വെള്ളം കയറും കേട്ടോ ഇങ്ങോട്ട്. നോക്ക്, ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല കേട്ടോ. നമ്മളീ രുദ്രപ്രയാഗൊക്കെ കണ്ടിട്ടേ ഇതെന്ത് രണ്ട് കടൽ ചേരുന്ന പോലെയാണ്. നോക്ക് എന്ത് ഭംഗിയാ കാണാൻ. അവിടെ ദാ സൂര്യാസ്തമയം. നമ്മൾ വന്ന ടൈം അടിപൊളിയാട്ടോ. നല്ല തിരക്കുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ആ Prayagraj ശരിക്കും രാജാവ് തന്നെയാണ്. എമ്മാതിരിയാ രണ്ട് വലിയ പുഴകൾ വന്നങ്ങ് ചേരുമല്ലേ ഇവിടെ. എന്താ ഒഴുക്കിൻ്റെ ഒരു ഇത് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഏ അത് ശരി. ഇത് നോക്ക്, ഗൂഗിൾ മാപ്പ് ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നേരെ പോകാനാ പറയുന്നത്. ഇവിടെ പക്ഷെ വെള്ളം കയറി നിൽക്കുകയല്ലേ. ഇവിടെ ധാരാളം പേര് കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട്, ഇഷ്ടം പോലെ പേര്.
അടുത്ത റോഡ് പിടിക്കാം. അവിടെയാണ് മറ്റേ റോഡൊക്കെ വെള്ളം കയറി. ഇവിടെ പോയി നോക്കാം. വാ. ഈ കാണുന്നത് ഗംഗ. അവിടുന്ന് വരുന്നത് ഇവിടെ ബോട്ടുള്ളതും കാണാൻ അറിയില്ല, യമുന. രണ്ടും കൂടി ഇവിടെ ചേരും. പ്രയാഗ sangamam, Prayagraj. നേരെ ഒഴുകി ഇനി കാശിയിലേക്കാണ് പോവുക. നമുക്കും അങ്ങോട്ടേക്ക്. ഇവിടെ കുറേ പേര് കടയൊക്കെ നിർത്തി പോവുകയാണല്ലോ. അഞ്ചര ആവുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഗംഗാ തീരത്തുണ്ടല്ലോ വേറൊരു പ്രത്യേക സുഖാട്ടോ. അവിടെ പോയി ഇരിക്കുമ്പോഴേ അറിയുള്ളൂ. ഏതായാലും ഇനിയിപ്പോൾ വാരണാസി പോകുമ്പോൾ അവിടെ കാണാം ഗംഗയെ. ആഹാ, എന്താ കാറ്റ്, നല്ല സുഖം. ഈ ജാക്കറ്റ് അടക്കം ഇട്ടിട്ട് പോലും കാറ്റ് കിട്ടുന്നുണ്ട് ഗംഗയുടെ തീരത്ത്. നിങ്ങൾക്ക് പ്രയാഗ്രാജിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റിയുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ. ആ, ഇവിടെയൊക്കെ ശരിക്കും നല്ല വെള്ളം ഉണ്ടെങ്കിൽ ശരിക്കും വെള്ളം കയറും. നേരത്തെ മാപ്പ് കാണിച്ചു കണ്ടില്ലേ, വെള്ളത്തിലേക്ക് ഇറങ്ങാനാ. അപ്പം നമുക്കിനി നൂറ്റി ഇരുപത് കിലോമീറ്ററും കൂടി ഇന്ന് ഓടാനുണ്ട്. രണ്ട് ദിവസമായിട്ട് UP യിൽ നമ്മൾ ലേറ്റായാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റാ, ദൈവമേ, ഗൂഗിൾ എന്താണ് എന്നെ വെള്ളത്തിൽ കൂടെ ചാടിച്ച് ഇറങ്ങാം. എന്തിന് വെള്ളം കയറി നിൽക്കുകയാണ്. ദൈവമേ, ഇത് പുഴയുടെ ഒരു ഭാഗമാണോന്ന് തോന്നുന്നു. കുറേ കുഴിയും കാണാം. സൂക്ഷിച്ചു പോവാ. ഹാൻഡിൽ ബാർ നേരെ, വേറൊരു വഴി ഇല്ല. എൻ്റെ അമ്മേ, ആ വണ്ടിയുടെ ടയറ് പോകുന്ന വഴി കൂടെ പോവാ. ഹൈവേൻ്റെ സൈഡിലുള്ള വഴിയാട്ടോ. ഗംഗയിൽ കുളിച്ചില്ല എന്ന് വേണ്ട. എത്ര ദൂരാ വെള്ളം. ഇതൊക്കെ എന്തൊരു ഭംഗിയാ കാണാൻ. Prayagraj കൊള്ളാട്ടോ, നല്ല ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പോത്തുകളുടെ ഇടയിൽ കൂടെ യാ യാ യാ.
വാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇനി അധികം വൈകിക്കുന്നില്ല, ഇനി നേരെ കാശിയിലേക്ക്. ബാക്കി വിശേഷങ്ങളെല്ലാം കാശിയിൽ. ഇതാ ഒരിക്കൽ കൂടി Prayagraj പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഞാനിത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യാതിരിക്കുക ആലോചിക്കുക, കാരണം എത്ര ദൂരാന്നറിയാം. നല്ല കിടിലൻ ഹൈവേ, എക്സ്പ്രസ് ഹൈവേ പോലെ ഉണ്ട് ഈ ഹൈവേസ്. അതും ഫ്ലൈ ഓവേഴ്സൊക്കെ കിലോമീറ്റർ കണക്കിനാണ് മുകളിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നത്. ഇത് ഏതൊക്കെയോ നഗരങ്ങൾ അടിയിൽ കൂടെ, നഗരങ്ങളും വില്ലേജും എല്ലാം അടിയിൽ കൂടെ പാസ് ചെയ്ത് പോവാണ് നമ്മൾ. അടിപൊളി ഹൈവേ, ഒന്നും പറയാനില്ല. Prayagraj to Varanasi main highway ആണ് ഈ കാണുന്നത്. ഒരു ബോർഡ് കണ്ടു, ടോൾ റോഡ് സ്റ്റാർട്ട്സ്. പിന്നെ സിക്സ് ലൈൻ ഹൈവേ ആണ്. അടിപൊളി ഹൈവേ, ഒന്നും പറയാനില്ല. ആകാശത്തല്ലേ മിന്നൽ വരെ കാണാം. നമ്മൾ നല്ല റോഡാണെങ്കിൽ അവിടെ വരെ നല്ല ഹൈവേ ആണെങ്കിൽ വേഗം എത്തും കാശിയിൽ. ഈ ഒരു ഹൈവേ മിക്കവാറും കാശി വരെ ഉണ്ടാവും. അങ്ങനെയാണ് അവർ പണി പണിത് വെക്കുക. എന്തായാലും ടെൻ ഔട്ട് ഓഫ് ടെൻ, അടിപൊളി ഹൈവേ. അമ്മേ, നട്ടപ്പാതിരാത്രിക്ക് ക്ലൗഡ് ബേസ്റ്റ് കിട്ടി മക്കളെ. കാറ്റ് വീശുന്നത് ക്യാമറയിൽ കിട്ടുമെന്നറിയില്ല, പക്ഷെ കണ്ണും കാണുന്നില്ല. അമ്മാതിരി സിറ്റുവേഷനാ. ഓ, എത്ര നേരം ഉണ്ടാവും അറിയില്ല കേട്ടോ.